ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ വെച്ചൊരു വിഭവമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ചിക്കൻ ഫ്രൈ ആണ്. അത് നമ്മൾ തട്ടുകട സ്റ്റൈലിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തട്ടുകടയിൽ നിന്ന് ചിക്കൻ ഫ്രൈ കഴിച്ചപ്പോഴത്തേക്ക് ഒരു മോഹം, നമുക്കൊന്ന് വീട്ടിൽ തയ്യാറാക്കി എടുത്താലോ എന്ന്. നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിനകത്ത് ആ പൊടികളും ഒക്കെ നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ ഫ്രൈ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാവേ. തട്ടുകട സ്റ്റൈലിൽ ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തേക്കുന്നത്, നമ്മളിപ്പം കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി, അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ കുറച്ച് ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചിട്ട് അതിൻ്റെ കുറച്ച് നമ്മളെടുത്ത് വെച്ചിരുന്നു. അപ്പം ചെറിയ ചെറിയ പീസുകളാണ്, വലിയ പീസാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അതവിടെ അവരുടെ നമ്മൾ കടയിൽ നിന്നൊക്കെ തട്ടുകടയിലൊക്കെ ഇച്ചിരി വലിയ പീസായിട്ടാണ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ എങ്ങനെ എന്തായാലും ചിക്കൻ എങ്ങനെ കട്ട് ചെയ്യാലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ എല്ലാം എടുത്തു കഴിഞ്ഞാണ് ഞാൻ ഓർത്തത് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. എത്ര ക്വാണ്ടിറ്റി ചിക്കൻ ഉണ്ടോ അതനുസരിച്ച് എടുക്കുക. അപ്പം എത്ര ക്വാണ്ടിറ്റി ഞാൻ പറയുന്നില്ല. പിന്നെ പിരിയമുളക്, അതായത് കാശ്മീരി മുളകാണ്, ഒട്ടും എരിവില്ല, കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പെരുംജീരകം എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ മുഴുവനെയുള്ള പെരുംജീരകത്തിന് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവനെയുള്ള, അതായത് പൊടിക്കാത്ത പെരുംജീരകം കൂടി ഇടാം. അതെന്ന് വെച്ചാൽ ഇതൊക്കെ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു തരി തരി പോലത്തെ സാധനം കിട്ടുമല്ലോ, നമ്മൾ ചിക്കൻ ഫ്രൈയുടെ കൂടെ ഒരു കുറച്ച് പൊടി പോലെ കിട്ടില്ല, അതൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചില്ലി ഫ്ലെക്സ് വേണം. അപ്പം ചില്ലി ഫ്ലെക്സ് ഇപ്പം ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നമുക്ക് മുളക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്താണ്. പൊടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതുപോലെ പൊടിച്ചെടുത്താൽ മതിയേ. എരിവ് അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തെടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എത്ര അരിപ്പൊടിയൊക്കെ ഇച്ചിരി 2 സ്പൂണൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അതനുസരിച്ച് എടുത്ത് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കോൺഫ്ലോറാണ്. അതും ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം പോലെ കണ്ടത് പറയാൻ മറന്നുപോയി, വിനാഗിരിയാണ്. വിനാഗിരി ഒന്നെങ്കിൽ വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ തൈര് ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങയുടെ നീര് ചേർക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ അകത്ത് കുറച്ച് ഈർപ്പമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്യാത്തത്. ഇത് പുരട്ടിയിട്ട് വേണമെങ്കിൽ മാത്രം ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം, എന്നാലേ അതിനകത്ത് അതെല്ലാം പിടിക്കത്തുള്ളൂ. പിടിച്ച് കഴിയുമ്പം ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പുരട്ടി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്. ഞാൻ ഓവർനൈറ്റാണ് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് ഞാൻ പറഞ്ഞ പോലെ മിനിമം 2 മണിക്കൂറെങ്കിലും വെക്കുക. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചത് ഇപ്പോൾ ഓവർനൈറ്റ് ഞാൻ പറഞ്ഞില്ലേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനിപ്പോൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടാൻ വേണ്ടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സവാള വറുത്ത എണ്ണ കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. മൂടി വെക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ചിക്കൻ മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം കൂടെ കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മളിവിടെ ഈ പൊടി പൊടിയൊക്കെ ഉണ്ടോ, ഇതാണ് നമ്മൾ ആ പെരിഞ്ചീരകവും നമ്മൾ ഇടിച്ച മുളകൊക്കെ ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഈ നമുക്ക് പൊടി, ഈ പൊടി ഇതാണ് അവർ നമുക്ക് തരുമ്പോഴത്തേക്ക് കുറേ പൊടികൾ കാണത്തില്ലേ മുകളിൽ, ആ പൊടികൾ കേട്ടോ. അപ്പം നമ്മളിപ്പം വേറെ പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിനകത്ത് ഞാൻ വേറൊരു പാത്രത്തിലെടുത്ത് വെച്ച് ആദ്യം വറുത്തെടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇതിനകത്ത് ആ പൊടികളാണ് പെരിഞ്ചീരകമൊക്കെ കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. നമ്മളെ കറിവേപ്പിലയൊക്കെ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. നമ്മൾ അരിപ്പൊടി കോൺഫ്ലോറൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയാണ്. എത്ര ഇപ്പം ഒത്തിരി നേരം രാവിലെ വറുത്താൽ പിന്നെ വൈകിട്ട് വരെയൊക്കെ ഇരിക്കും. പിന്നെ പൊടികൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ അതിൻ്റെ ആ പൊടി അതിനകത്ത് ആ ഫ്രൈ ചെയ്യുമ്പം കിട്ടുന്ന ആ പൊടി കഴിക്കാനാണ് നമുക്ക് ടേസ്റ്റ് അല്ലേ, അതിൻ്റെ പൊടികൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമുക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട സ്റ്റൈലുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബായ്.